കൊച്ചി നഗരസഭ നമ്മളുടെ ഈ ഡിവിഷനും മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കണേ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നമ്മളൊരു നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, അയൽക്കൂട്ടങ്ങളുണ്ട്, നമ്മുടെ ഡിവിഷന്റെ മറ്റ് ഇതര പ്രതിനിധികളെല്ലാവരും തന്നെയുണ്ട്, ശുചീകരണ തൊഴിലാളികളുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ രാവിലെ തുടങ്ങി ശുചീകരണ തൊഴിലാളികൾ വളരെ മാന്യമായ രീതിയിൽ അവർ വേസ്റ്റ് എടുക്കും. ഇപ്പൊ തന്നെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ഒരു ശീലമാവുകയാണ്. എന്താണ് വഴിയിലേക്ക് ചവർത്തിയിട്ടാണ് നമ്മളുടെ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ നമ്മൾ ഒരു കാര്യം ഓർത്താൽ മതി. ബ്രഹ്മപുരം കത്ത് പിടിച്ചു. ആ സമയത്ത് എന്താ ഇവിടെ ഞങ്ങളെല്ലാവരും തന്നെ, ഞങ്ങൾ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ആകുലപ്പെട്ടു. അതിൽ നിന്നെല്ലാം നമ്മളെല്ലാം അതിനെയെല്ലാം വിച്ഛേദിച്ചുകൊണ്ട് നമ്മൾ ഒരു വേറൊരു കാഴ്ചപ്പാടുകളിലേക്ക് വന്നു. ഇപ്പൊ ഏപ്രിലോട് കൂടി നമുക്ക് പ്ലാന്റ് വന്നു. ഇതിലൂടെ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ മാറുകയാണ്. പക്ഷെ അവിടെ നമ്മൾ നമ്മൾ ഒന്ന് മനസ്സുകൊണ്ട് വിചാരിക്കണം. നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ തന്നെ മാറണം. നമ്മൾ ഓരോ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികൾ ഓരോ പ്രദേശത്തുള്ള പ്രശ്നങ്ങൾ അവരോട് പറയണം. മീറ്റിങ്ങുകൾ വിളിക്കുമ്പോൾ പറയണം, നിങ്ങൾ ഇനി കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ, മാലിന്യം പിടിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ ആരും തന്നെ കൈകോർത്ത് പിടിക്കാനുണ്ടാകില്ല എന്ന് നിങ്ങൾ കൈകാര്യം പറയണം. ഇവിടെ ഒരു ഒരു പ്രതിജ്ഞയൊക്കെ നമ്മൾ എടുത്തിട്ട് പോകും. ആ പ്രതിജ്ഞ പ്രതിജ്ഞയായിട്ട് തന്നെ മാറരുത്. നമ്മൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അധികം ഇതൊന്നും നീട്ടുന്നില്ല. അത് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ആൾക്ക് വേണ്ടി നിങ്ങൾ വിളിക്കും. വിളിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? അവൻ പിന്നെയും പിന്നെയും അത് ആവർത്തിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്തും എന്താ നൂറ് രൂപ അടയ്ക്കുന്ന ആ ശീലമെല്ലാം മാറി കുറഞ്ഞത് തുകയെന്ന് വെച്ചാൽ അയ്യായിരത്തി പത്ത് രൂപ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ അയ്യായിരത്തി പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു എത്ര വർഷത്തേക്ക് എത്ര വർഷത്തേക്ക് വേണം? നൂറ്റമ്പത് രൂപ നിങ്ങൾ ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ മറ്റ് വേസ്റ്റുകൾ വെട്ട് തലയിണ മറ്റേ അത് മൂന്ന് പ്രാവശ്യം നമ്മൾ എടുക്കുന്ന ഒരു വർഷത്തിൽ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നമ്മളുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം. അത് നന്ദിയോട് സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.
നടത്തുന്ന മാലിന്യ മുക്ത വാർഡ് പ്രഖ്യാപനം ചിലപ്പോൾ ഒന്നും കൂടെ നടത്തേണ്ടി വരും. അത് നമ്മളുടെ കയ്യിൽ പോലിരിക്കും. നമ്മൾ നടത്തി പ്രഖ്യാപിച്ച് ഗവൺമെന്റിനെ അറിയിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് പരിശോധിക്കും. പരിശോധിച്ചിട്ട് ആ ജില്ലാ ടീം തീരുമാനിക്കുകയാണ് ഇത് മാലിന്യമുക്തമായില്ല എങ്കിൽ നമ്മൾ വീണ്ടും ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തി നമ്മുടെ ഡിവിഷനിലെ എവിടെങ്കിലും മാലിന്യം കൂടി കിടക്കുന്നതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ട അത് പോകും. നമ്മളെ എൺപത് ശതമാനം മാർഗം ഉണ്ടെങ്കിൽ മാത്രമേ മാലിന്യമുക്തമായി നൂറ് ശതമാനവും ആവാൻ പറ്റത്തില്ല. ഇപ്പൊ എൺപത് ശതമാനം കൈവരിച്ചത് കൊണ്ടാണ് നമ്മൾ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നത്, മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിക്കുന്നത്. അപ്പോ ഇതില് നമ്മുടെ ജീവനക്കാരുണ്ട്, റെസിഡൻസ് അസോസിയേഷൻകാരുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മാലിന്യമുക്ത വാർഡായിട്ട് ഈ വാർഡിനെ നിലനിർത്താൻ വിട്ട് ഒന്നോ രണ്ടോ കിറ്റ് എവിടെയെങ്കിലും കിടക്കുന്നു വിളിച്ച് പറഞ്ഞാൽ നമ്മളപ്പം തന്നെ ഇന്നെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വിളിച്ച് പറയുന്നെങ്കിൽ നമുക്ക് അന്നേരം എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. പിറ്റേന്ന് രാവിലെ അത് ക്ലിയർ ചെയ്തിരിക്കും. പിന്നെ അവിടെ നിങ്ങളുടെ ഒരു ശ്രദ്ധ വേണം. ഞങ്ങൾ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടി നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്, നിങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികളാണ്. നിങ്ങളുടെ ശ്രദ്ധയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ വീടിന്റെ മുമ്പിലും പല സ്ഥ നിങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന പല സ്ഥലത്തും മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അതില്ലാതായി ആ അവസ്ഥയാണ്. അത് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇതിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഇപ്പോഴുണ്ടായ സഹകരണം.
ഒന്നുമില്ല.
മാലിന്യത്തിന്റെ മുക്തത നമ്മുടെ ജെ എച്ച് I പറഞ്ഞ പോലെ എൺപത് ശതമാനമെങ്കിലും നമുക്ക് കുറക്കുവാൻ സാധിക്കും. ആ എൺപത് ശതമാനം കുറക്കുവാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ നാം ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഡിവിഷൻ കൗൺസിലറിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് നിൽക്കുന്നത് നിൽക്കുമ്പോൾ നമ്മൾക്ക് അഭിമാനമുണ്ട്. എന്തു
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
നാടും നഗരവും ജലാശയങ്ങളും
നാടും
വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന്
വൃത്തിഹീനമാക്കുന്നത്
കുറ്റകൃത്യമാണ്.
ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ ഇത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ ഇത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുന്നില്ല ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
ഞാൻ ഉപയോഗി.